pension ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. pension വിതരണ നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. നാളെ മുതൽ pension വിതരണം ആരംഭിക്കും. രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. എന്നാൽ അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം രൂപയുടെ വരെ കുറവ് വന്നേക്കാം. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രം pension തുക കൃത്യമായി തന്നെ എത്തിച്ചേരും. കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ എത്തി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നേരത്തെ തന്നെ ചേർക്കണമെന്നുള്ള അറിയിപ്പുകൾ വന്നിരുന്നു. ഇത് കൃത്യമായി സബ്മിറ്റ് ചെയ്തിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വരുന്നത്. നടപടികൾ കൃത്യമായി പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് തുക വിതരണം ചെയ്യുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കൃത്യമായി തന്നെ എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തെ pension വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ തനത് മാസത്തെ pension തുകയും അതോടൊപ്പം തന്നെ കുടിശ്ശികയിലെ ഒരു ഗഡുവുമാണ് വിതരണം ചെയ്യുന്നത്. ശേഷിക്കുന്ന ഗഡു വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്ത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് pension തുകയിൽ വർധനവ് കൂടി പ്രഖ്യാപിക്കുമെന്നുള്ള സന്തോഷവാർത്ത കൂടി ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ബജറ്റിൽ pension തുകയിൽ വർധനവ് വരുത്താതെ തനത് മാസത്തിലെ pension തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ മാത്രമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.